മോളെ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ആണും പെണ്ണും ഒരു മുറിയിൽ വാതിലടച്ചിരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. ഭാര്യയും ഭർത്താവും ഒന്നും അല്ലല്ലോ നിങ്ങൾ. രുദ്രമോൻ ആരോടും ഇങ്ങനെ അടുപ്പത്തിൽ പെരുമാറുന്നത് കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് മോളെ തന്നെയായിരിക്കും. വിവാഹബന്ധം വേർപെടുത്തി വന്ന് നിൽക്കുന്നത് കൊണ്ട് ചെറിയൊരു സഹാനുഭൂതി തോന്നിയത് കൊണ്ടായിരിക്കും മോൻ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. കണ്ടറിഞ്ഞു വേണം നമ്മളെപ്പോലെയുള്ള വേലക്കാരികൾ നിൽക്കാൻ. തല മറന്ന് എണ്ണ തേക്കരുത്. അനുഭവം കൊണ്ട് പറയുകയാണ് ചേച്ചി. മല്ലിക ചേച്ചിയുടെ പറച്ചിൽ കൂടിയായതോടെ തല പെരുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. കുറ്റപ്പെടുത്തുന്നതല്ല, ഓരോ കാലടികൾ മുന്നോട്ട് വെക്കുമ്പോഴും പതിയിരിക്കുന്ന കുഴിയുടെ ആഴം അറിയണം നമ്മളെപ്പോലുള്ളവർ. സഹായിക്കാൻ ആരുമില്ലാത്തവരാണെന്ന ബോധവും ഉണ്ടാവണം. കളിച്ചും ചിരിച്ചും കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇട്ടിട്ട് പോകും. അവർ തന്ന സമ്മാനം അപ്പോഴേക്കും വയറ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടാവും. ചേച്ചിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനിയൊക്കെ മോളുടെ ഇഷ്ടം. അതുകൂടി പറഞ്ഞിട്ട് അവരും പോയി. ജോലിയൊക്കെ കഴിഞ്ഞ് വിശപ്പോടെയായിരുന്നു പാർവതി വന്നത്. ആ സംസാരം കൂടി കഴിഞ്ഞതോടെ ഉള്ള വിശപ്പൊക്കെ കെട്ടുപോയി. കിച്ചൺ സ്ലാബിൽ ചാരി നിന്ന് പോയി അവൾ. താങ്ങാൻ ഒരിടം ആവശ്യമായിരുന്നു അവൾക്ക്. അത്രയ്ക്കും തളർച്ച തോന്നി. ശ്രീ, മോൾ അധികമൊന്നും കഴിച്ചില്ല, എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. വാതിൽക്കുന്ന രുദ്രൻ പറഞ്ഞ കേട്ടില്ല പാർവതി. നിലത്തേക്ക് മിഴിയൂന്നി തടഞ്ഞു നിൽക്കുന്നവളെ സംശയത്തോട് നോക്കി രുദ്രൻ. താൻ പറഞ്ഞതൊന്നും അവൾ കേട്ടിട്ടില്ലെന്ന് തോന്നിയപ്പോൾ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നവൻ താൻ ചെന്നതും മുന്നിൽ നിന്നതും ഒന്നും അറിയാതെ നിൽക്കുന്നവളുടെ ചുമലിൽ പിടിച്ച് കുലുക്കിയവൻ. ഞെട്ടിയതുപോലെയാണ് പാർവതി അവനെ നോക്കിയത്. തനിക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രുദ്രന്റെ വലത് കൈ തന്റെ ഇടത് ചുമലിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ശക്തിയോടെ അവൾ ആ കൈ തട്ടിമാറ്റി. തൊട്ടു പോകരുത്, അലറിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്. രുദ്രൻ പിന്നിലേക്ക് ഒരടി വെച്ചുപോയി. ചുവന്ന കണ്ണുകളെ തന്നെ നോക്കി കിതച്ചുകൊണ്ട് പറയുന്നവളെ ആദ്യം കാണുന്നതുപോലെ നോക്കിയവൻ. പാർവതിയുടെ ഉറക്കെയുള്ള മറുപടി കേട്ട് സരസ്വതി അമ്മയും മല്ലിക ചേച്ചിയും സവിതയും കിച്ചണിലേക്ക് വന്നു. സാർ, എനിക്ക് പൈസ തരുന്നത് കുഞ്ഞിനെ നോക്കാനാണ്. കുഞ്ഞിനെ നന്നായി ഞാൻ നോക്കും എന്ന് വെച്ച് സാറിന് തോന്നുമ്പോൾ തൊടാനും പിടിക്കാനും ഉള്ളതല്ല എന്റെ ദേഹം. കുറെ ഞാൻ അനുഭവിച്ചതാണ്. ചെറുപ്പം മുതലേ പിഴച്ചുള്ളെന്ന് വിളി കേട്ട് വളർന്നതുകൊണ്ടാവാം അങ്ങനെ ഒരു സംസാരം ആര് പറഞ്ഞാലും എന്റെ നിയന്ത്രണം വിട്ടുപോകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇനിയും കേൾക്കാൻ വയ്യ സാർ. ഇപ്പൊ തന്നെ സാറിന്റെ മുറിയിൽ ഞാൻ എന്ത് ചെയ്യുകയായിരുന്നെന്ന് ഇവിടെയുള്ളവർക്കൊക്കെ സംശയമാണ്. സംശയമുള്ളവർ അവിടെ വന്ന് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരത് ചെയ്തില്ല എന്ന് മാത്രമല്ല, എന്നെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയുമ്പോൾ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. തെറ്റ് ചെയ്ത് ക്രൂശിക്കപ്പെട്ട് മതിയായി സാറേ. ദയവ് ചെയ്ത് ആവശ്യത്തിൽ കൂടുതൽ പരിഗണന എനിക്ക് തരരുത്. എവിടെയെങ്കിലും ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. അവന് മുന്നിൽ നിന്ന് കൈകുപ്പി കരഞ്ഞോണ്ടാണ് പാർവതി അത് പറഞ്ഞത്. പാർവതി അങ്ങനെ തുറന്നു പറയുമെന്ന് ആരും കരുതിയില്ല. മല്ലിക ചേച്ചി ഉൾപ്പെടെ എല്ലാവരുടെയും മുഖം വിളറി വെളുത്തു. അത് ശരി, എന്റെ ഉപ്പും ചോറും തിന്ന് നിന്നിട്ട് എന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നു. ആർക്കായിരുന്നു ഇത്ര സംശയം? പറ, ആർക്കാണെന്ന്? രുദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ എല്ലാവരും പേടിച്ചുപോയി. മോനെ, അതല്ല ഉദ്ദേശിച്ചത്. മല്ലിക ചേച്ചി വിക്കിക്കൊണ്ട് പറഞ്ഞു. ഇവൾക്ക് ഞാൻ കൊടുത്തത് മാനുഷികമായ പരിഗണന മാത്രമാണ്. ഭർത്താവിൽ നിന്നും ടോർച്ചർ നേരിട്ട ഇവളെ ഒന്ന് മോചിപ്പിക്കാൻ വക്കീലിനെ കാണാനും മറ്റും പോയി.
ഇന്ന് പോകുന്നത് അതിനു വേണ്ടി തന്നെയാണ്. പിന്നെ മുറി അടച്ചിട്ടിരുന്നത് എന്ത് ചെയ്യുകയായിരുന്നെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ഇതെന്റെ വീട്. ഞാനിവിടെ ജോലിക്ക് നിയമിച്ചത് എന്റെ ഇഷ്ടത്തിന്. എനിക്ക് ഇഷ്ടമുള്ളതുപോലെ പെരുമാറിഞ്ഞ് ചിലപ്പോ ഇവളിങ്ങനെ ചേർത്ത് പിടിച്ചെന്ന് വരും. ആർക്കാണതിൽ ഇത്ര സങ്കടപ്പെടാനുള്ളത്? പറ, ആർക്കാണ്? പാർവതി വലിച്ച് വലത് കൈകൊണ്ട് തന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു പിടിച്ചവൻ. രുദ്രന്റെ ഉരുക്ക് മുഷ്ടിയിൽ താൻ ഞെരുങ്ങി പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഒന്നുകൂടി കേട്ടോ, ഇനി ഇവിടെ താമസം ഔട്ട് ഹൗസിലല്ല, ഇവിടെ ഈ വീട്ടിലാണ്, എന്റെ കുഞ്ഞിനൊപ്പം. എന്നാലും ആരാണ് പറഞ്ഞത്? ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെ പെരുമാറാൻ നാണമില്ല നിങ്ങൾക്ക്? പെണ്ണിന്റെ ശത്രു പെണ്ണ് തന്നെയാണ് എന്ന് പറയുന്നത് എത്ര ശരിയാണ്. കഷ്ടം. പാർവതി, നിന്റെ ബാഗും സാധനങ്ങളും ഇവിടേക്ക് കൊണ്ടുവന്നുള്ളൂ. ഇനി ഇവിടെ നിന്നാ മതി. ആരും ഇവളെ ഇനി ഭരിക്കണ്ട, കേട്ടല്ലോ. കവിത, ഇവളുടെ ബാഗും സാധനങ്ങളുമൊക്കെ എടുത്ത് മോളെ റൂമിൽ കൊണ്ടുവന്ന് വെക്കണം ഇപ്പൊ തന്നെ. സവിതയും പൊയ്ക്കോളൂ. എല്ലാവരെയും നോക്കിക്കൊണ്ട് ആശ്രമ പറഞ്ഞപ്പോൾ തെറ്റുപറ്റിയതുപോലെ നിന്നുപോയി മല്ലിക ചേച്ചി ഉൾപ്പെടെ എല്ലാവരും. ശ്രീ, താൻ പോകാൻ ഒരുങ്ങി വാ, മോളെയും കൂട്ടിക്കൊണ്ട് ഇപ്പൊ തന്നെ പോണം. ഹാളിൽ നിന്ന് കളിക്കുകയായിരുന്ന മോളെ എടുത്ത് റൂമിലേക്ക് വന്നു പാർവതി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി അവൻ. ഫോൺ എടുത്ത് പ്രവീണിനെ വിളിച്ചു. പ്രവീൺ, രജിസ്റ്റർ ചെയ്യാനുള്ള ഫോമെല്ലാം ഫിൽ ചെയ്ത് വെക്ക്, അപേക്ഷ കൊടുത്തിട്ടേക്ക്. ഇപ്പൊ തന്നെ വരാം ഞാൻ. അടുത്ത മാസത്തിനെ രജിസ്റ്റർ നടക്കണം. എത്ര പണം വാരി എറിഞ്ഞാലും വേണ്ടില്ല. ഫോൺ കട്ടാക്കി പെട്ടിലിട്ടുകൊണ്ട് അവർ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ദേഷ്യം അടങ്ങാത്തതുപോലെ മനസ്സൊന്ന് ശാന്തമായപ്പോൾ അവനും വേഷം മാറി ഇറങ്ങി. പാർവതി സാരിയാണ് ഉടുത്തത്. കറുപ്പിൽ മെറൂൺ നിറത്തിലുള്ള ബോർഡറുള്ള സാരി. മുഖത്തൊരു കുഞ്ഞു പൊട്ട് മാത്രമായിരുന്നു ചമയമായി. കരഞ്ഞു വെറുത്ത മുഖവും ചുവന്ന കണ്ണുകളും അവളുടെ വെളുത്ത മുഖത്തിന് അഭംഗിയായി. അച്ഛമ്മേ, പോയിട്ട് വരാം. പ്രവീൺ ഓഫീസിലുണ്ട്, വരാൻ വൈകും കേട്ടോ, ഒരിടം വരെ പോകാനുണ്ട്. പാർവതിയും യാത്ര പറഞ്ഞിറങ്ങി. നല്ല സന്തോഷത്തിലാണ് തുമ്പിമോൾ. അവൾക്ക് കയറാൻ വേണ്ടി ഡോർ മുൻവശത്തെ ഡോർ തുറന്നു പിടിച്ചവൻ അവനെന്നെ നോക്കിക്കൊണ്ട് കയറിയിരുന്നു പാർവതി. അവന്റെ ചുവന്ന മുഖത്തേക്ക് നോക്കിയപ്പോൾ എതിർക്കാൻ കഴിയാത്ത പോലെ. പ്രവീൺ എല്ലാ പേപ്പറുകളും ശരിയാക്കി വെച്ചിരുന്നു. പ്രവീണും രുദ്രനും കണ്ണുകൾ കൊണ്ട് സംസാരിച്ചത് പാർവതി ശ്രദ്ധിച്ചില്ല. പ്രവീൺ പറഞ്ഞ പേപ്പറുകളെല്ലാം വായിച്ചു പോലും നോക്കാതെ സൈൻ ചെയ്തവൾ. അവളെ അടുത്തിരുന്നുകൊണ്ട് തന്നെ രുദ്രനും ഒപ്പ് വെച്ചു. പ്രവീൺ കാണിച്ചു കൊടുത്തിടത്തല്ല. ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഓഫീസിൽ പോകേണ്ടി വരും, ഞാൻ അറിയിക്കാം. സാക്ഷികളെല്ലാം റെഡിയാണ്. പ്രവീൺ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല പാർവതിക്ക്. ഡിവോഴ്സ് സൈൻ ചെയ്യുമ്പോൾ സാക്ഷികൾ എന്തിനാണെന്ന് ചിന്തിച്ചു പോയി അവൾ. ഒരു കാര്യം പറയാൻ മറന്നു. അവളെല്ലാം ഒപ്പിട്ട് തന്നിട്ടുണ്ട്. പെറ്റീഷൻ മൂവ് ചെയ്യുകയും ചെയ്തു. അടുത്ത മാസം തന്നെ വിളിപ്പിക്കും. സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടാനാണ് സാധ്യത. ഇപ്പോഴത്തെ ജഡ്ജ് സ്ട്രിക്റ്റ് ആക്ഷനാണ്, അതുകൊണ്ട് അധികം കാത്തിരിക്കേണ്ടി വരില്ല. പ്രവീൺ പറഞ്ഞപ്പോൾ ആശ്വാസമായി പാർവതിക്ക്. സുജിത്തിൽ നിന്നും അത്ര പെട്ടെന്നൊരു മോചനം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നില്ലല്ലോ അവള്. അവിടെ നിന്നും ഇറങ്ങി കാറിൽ കയറി. കാർ പോകുന്ന വഴി അത്ര പരിചിതമായിരുന്നില്ലെങ്കിലും താൻ ജനിച്ചു വളർന്ന നാട്ടിലേക്കാണ് വണ്ടി പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൾ ചെരിഞ്ഞു നോക്കി രുദ്രനെ.
എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞവൻ. മോൾ പാർവതിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് ഉറക്കമാണ്. പാർവതി പുറത്തേക്ക് കണ്ണ് നട്ടിരുന്നു പിന്നിലേക്ക് ഓടി മറയുന്ന കാഴ്ചകൾ. ജംഗ്ഷൻ എത്തിയപ്പോൾ സ്പീഡ് കുറച്ച് രുദ്രൻ കൃത്യമായി മാമയുടെ ഷോപ്പിന് മുന്നിൽ വണ്ടി നിർത്തി. തല ചരിച്ച് രുദ്രൻ അവളെ ഒന്ന് നോക്കി. കണ്ണുകൾ രണ്ടും നിറച്ചുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്നവളെ കാണി ഉള്ളമൊന്ന് പൊള്ളിപ്പിടഞ്ഞവന്റെ. ഇറങ്ങ, എന്തായാലും ഈ വഴിയാണ് പോകേണ്ടത്. പോകുന്ന വഴിക്ക് തന്നെ മാമിയൊന്ന് കണ്ടിട്ട് പോകാലോ. അല്ല, തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, നമുക്ക് പോയേക്കാം. പറഞ്ഞുകൊണ്ട് ഹാൻഡ് ബ്രേക്കിൽ പിടിക്കാനഞ്ഞ അവന്റെ കയ്യിൽ തന്റെ വലത് കൈ കൊണ്ട് പിടിച്ചവൾ. എനിക്ക് എനിക്ക് കാണണം മാമയെ. തന്റെ ഭാവം കണ്ടപ്പോ ഞാൻ കരുതി വേണ്ടെന്ന്. താൻ ഇറങ്ങും, അല്ലെങ്കിൽ അവിടെ ഇരിക്കും, ഞാൻ മോളെ എടുക്കാം, വെയിറ്റ്. പാർവതി വേഗത്തിൽ കൈ പിൻവലിച്ചു. സീറ്റ് ബെൽറ്റ് ഊരി രുദ്രൻ ഡോർ തുറന്നിറങ്ങി. അവളിരിക്കുന്ന ഭാഗത്തേക്ക് വന്ന് ഡോർ തുറന്നു. പാർവതിയുടെ മടിയിൽ നിന്ന് ഉറങ്ങുന്ന തുമ്പിമോളെ എടുത്തു. സാരി ഒന്ന് നേരെ പിടിച്ചിട്ട് പാർവതി ഇറങ്ങി. വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കടയിൽ. പ്രഭേട്ട, ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. കടയിൽ സഹായത്തിന് നിൽക്കുന്ന നാരായണൻകുട്ടി പറഞ്ഞപ്പോഴാണ് ബില്ലെഴുതുന്നതിൽ നിന്നും തല ഉയർത്തി പ്രഭാകരൻ നോക്കിയത്. നടന്നു വരുന്ന പാർവതിയും അവൾക്ക് പിന്നിൽ കുഞ്ഞിനെ എടുത്തു വരുന്ന ചെറുപ്പക്കാരെയും ആശ്ചര്യത്തോടെ നോക്കിക്കൊണ്ട് വേഗം എഴുന്നേറ്റു. മോളെ നീ. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ രുദ്രന്റെ മനസ്സിൽ നിറഞ്ഞു കളങ്കമില്ലാത്ത സ്നേഹം. തന്റെ സഹോദരിയുടെ പുത്രിയോട് കാണിക്കുന്ന അയാളുടെ ബഹുമാനം തോന്നിപ്പോയി അവന്. മാമേ, സാറിന് ഇവിടെ ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് വക്കീലെ കാണാൻ പോയി വരുന്ന വഴിയാണ്. നിറഞ്ഞ കണ്ണുകളോടെ അതിലേറെ സന്തോഷത്തോടെ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. ആണോ, അത് നന്നായി. നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. ഞായറാഴ്ച നിന്നെ വന്ന് ഒന്ന് കാണാനിരിക്കുകയായിരുന്നു ഞാൻ. പോയിട്ട് ഒരു മാസം ആകാനല്ലേ പോകുന്നത്. ഒരു സമാധാനം ഇല്ല മനസ്സിന്. നിന്റെ കുട്ടിക്ക് അവിടെ സമാധാനം ഉണ്ടല്ലേ? നിന്റെ മാമിയുടെ കുത്തുവാക്കുകളൊന്നും കേൾക്കണ്ടല്ലോ. അവിടെ ഒരു കുഴപ്പമില്ല മാമേ. എന്നോർത്ത് മാമ വിഷമിക്കണ്ടതാ. എന്റെ തുമ്പിമോളെ കണ്ടോ, കാറിൽ കയറിയിൽ ഉറങ്ങും. എന്നെ അമ്മേന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞ് വിളിക്കാനുള്ള ഭാഗ്യമെങ്കിലും എനിക്ക് കിട്ടിയല്ലോ. അവിടെ ഒരു അച്ചമ്മയുണ്ട്. എനിക്കില്ലാതെ പോയ അച്ചമ്മ നല്ല സ്നേഹമാണ് അവർക്കല്ല എന്നോട്. എന്നാലും നിങ്ങളൊക്കെ വീട്ടിൽ നിൽക്കുന്നതിൽ സങ്കടം ഇല്ലാതില്ല. മാമി പറയുന്നത് ശരിയാണ്. നീതുവിനും നീതുവിനും ആലോചനകൾ വരുമ്പോ ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അവൾ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേട്ടു നിന്നു രുദ്രൻ. നിന്നെ കണ്ട സന്തോഷത്തിൽ സാറിനോട് സംസാരിക്കാൻ മറന്നു. വരും മോനെ, അകത്തേക്ക് ഇരിക്കാൻ സ്ഥലപരിമിതികളുണ്ട്, എന്നാലും വരും. നാരായണൻ ഇവർക്ക് കൊടുക്കാൻ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും എടുക്ക്. സോറി അങ്കിൾ, അതൊന്നും വേണ്ട. പോയിട്ട് അല്പം അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതുവഴി പോയപ്പോ ഒന്ന് കയറിയെന്ന് മാത്രം. ശ്രീ പോകാം, ചിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അല്ല, ഇവിടം വരെ വന്നിട്ട് ഇനിയും ആവാലോ. അങ്കിളിന്റെ ജോലി നടക്കട്ടെ. കണ്ടതിൽ സന്തോഷം. അയാൾക്ക് നേരെ വലത് കൈ നീട്ടി പറഞ്ഞു രുദ്രൻ. പ്രഭാകരൻ രുദ്രൻ നീട്ടിപ്പിടിച്ച കരത്തിൽ പിടിച്ചു. എന്റെ മോളെ അവിടെ നിർത്താൻ മനസ്സുണ്ടായിട്ടല്ല, ഓരോ അവസ്ഥകൾ കൊണ്ട് ചെയ്തു പോകുന്നതാണ്. നന്നായി നോക്കണേ, പാവാണ്, ആരോട് സംസാരിക്കാൻ പോലും അറിയില്ല അവൾക്ക്. അത് പറയുമ്പോൾ അയാളുടെ സ്വരം ഇടറി മുറിഞ്ഞത് അറിഞ്ഞു രുദ്രൻ. ശ്രീ പാർവതിക്ക് അവിടെ ഒരു കുറവുണ്ടാകില്ല, എന്റെ വാക്കാണ്. ആ മനുഷ്യന്റെ നിസ്സഹാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞവൻ.
സാറിന് തിരക്കുണ്ടാകും, പോയിട്ട് വരാം മാമേ. പാർവതി കൂടി പറഞ്ഞപ്പോൾ പ്രഭാകരൻ പിന്നെ നിർബന്ധിച്ചില്ല. കാർ വരെ അയാൾ അവരെ അനുഗമിച്ചു. നാരായണൻ ഇവിടെ എങ്ങനെ നടന്ന കുട്ടിയാണ്. അതിന്റെ ഒരു യോഗം തെളിഞ്ഞത് ഇപ്പോഴാണ്. കുറെ കഷ്ടപ്പെടുത്തി മിനി അതിനെ. രണ്ടാം വിവാഹമായാലും മാലാഖക്കുട്ടിയെ പോലെയുള്ള ഒരു കുഞ്ഞിനെയും സിനിമാ നടനെ പോലെയുള്ള ഭർത്താവിനെയും കിട്ടിയല്ലോ. ഇതിൽ പരം ഇനി എന്താ വേണ്ടത്? മൂർഖൻ തിന്ന് കറ പിടിച്ച മുൻവശത്തെ നാല് പല്ലുകൾ കാട്ടി ഉറക്കെ ചിരിച്ചുകൊണ്ട് ആ നാട്ടിലെ വേൾഡ് ബി ബി സി ദാക്ഷായണി അമ്മൂമ്മ പറയുന്ന കേട്ടപ്പോൾ രുദ്രൻ അത് കേട്ടോ എന്ന അർത്ഥത്തിൽ പാർവതി അവനെ നോക്കി. അവരെ നോക്കി നന്ദിയോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് പാർവതിയെ നോക്കി ഒറ്റക്കണ്ണടച്ച് കാണിച്ചവൻ. വല്ലാത്തൊരു നാണക്കേട് തോന്നി അവൾക്ക്. എന്നാ പിന്നെ പോയിട്ട് വാ. പാർവതിക്ക് കയറിയിരിക്കാൻ ഡോർ തുറന്നു പിടിച്ചു രുദ്രൻ. അവൾ ഇരുന്നപ്പോൾ കുഞ്ഞിനെ ആ മടിയിലേക്ക് വെച്ച് കൊടുത്ത് ഡോർ അടിച്ചു. ഇനിയും കാണാം പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി മാമയ്ക്ക് ഷെയ്ക്കാൻ കൊടുത്ത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നവൻ കാർ പോന്ന് നോക്കി തോളിൽ കിടന്ന തോർത്തെടുത്ത് അയാൾ മിഴികൾ ഒപ്പുന്നത് മിറലിൽ കൂടി കണ്ടു രുദ്രൻ. ദാക്ഷായണി അമ്മമ്മ വായിൽ തോന്നിയത് പറയും, അതങ്ങനെ ഒരു ജന്മാണ്. എന്ത് പറയണമെന്നറിയാതെ പറഞ്ഞു പോയി പാർവതി. അവർ പറഞ്ഞത് ഒരു തെറ്റുമില്ല. എന്റെ മോൾ മാലാഖ കുഞ്ഞ് തന്നെയാണ്. ഞാനൊരു സിനിമാ നടനാണെന്ന് പറഞ്ഞത് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. മറ്റൊരാൾ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെ ആത്മവിശ്വാസം ഒന്നുകൂടി പോകും. ചെറിയൊരു തെറ്റ് ആർക്കേലും പറ്റും. ആ തെറ്റ് ശരിയായി കൂടുന്നില്ലല്ലോ. അർത്ഥം വെച്ച് പറയുന്നത് പോലെ പറഞ്ഞിട്ട് അവളെ ഒന്ന് നോക്കി കള്ളച്ചീരിയോടെ അവൻ. ഏസിയുടെ തണുപ്പിലും അവളുടെ നെറ്റിയിലെ ചെറിയ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിക്കുന്നത് കണ്ടവൻ, അല്ല മാമയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണല്ലോ. അത്ഭുതത്തോടെ അവനെ നോക്കി ചോദിച്ചു പാർവതി. മാമയുടെ വീട്ടിലേക്കുള്ള വഴി തന്നെ എനിക്ക് കാണേണ്ടത് അതിനടുത്ത വീട്ടിലെ ആളെയാണ്. രുദ്രൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ അവനെ നോക്കി. താൻ ടെൻഷൻ അടിക്കാതിരിക്കെ, അവിടെ ചെന്നിട്ട് കാണുമ്പോൾ മനസ്സിലാകും പറഞ്ഞുകൊണ്ട് കാർ ഓടിച്ചവൻ മാമയുടെ വീട് കഴിഞ്ഞ് വളവ് തിരിഞ്ഞ് വണ്ടി സൈഡാക്കി നിർത്തി സേതുവേട്ടന്റെ വീടിനരികിൽ. സേതുവേട്ടനെ കാണാനായിരുന്നു അല്ലേ? ചിരിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. അതിന് മറുപടി പറഞ്ഞില്ല രുദ്രൻ. അമ്മേ, കൃത്യസമയത്തിന് തുമ്പിമോളും ഉണർന്നു. ആഹാ, വാവുക്കുട്ടി ഉണർന്നോ? നമ്മളെവിടെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അമ്മയുടെ നാട്ടിലാണ്. തുമ്പിക്കുട്ടിക്ക് അമ്മ ഒരാളെ കാണിച്ചു തരാട്ടോ. ഇവിടെ അമ്മയ്ക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നതാണ്, വേറെ ആരും അല്ലാട്ടോ. പൂവാലിപ്പയ്യും കിടാവ സുന്ദരിയും. അമ്മയ്ക്ക് സംസാരിക്കാൻ അവരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുണ്ട് എന്തു പറഞ്ഞാലും നോക്കി നിൽക്കും. അമ്മ കഥ പറഞ്ഞു തന്നില്ലേ, അതിലെ കഥാപാത്രങ്ങളാണ്. പാർവതി പറയുന്നതൊക്കെ കേട്ട് വളരെ കാര്യഗൗരവത്തിലിരിക്കുകയാണ് തുമ്പിക്കുട്ടി. കുഞ്ഞിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറയുന്ന പാർവതി മിഴി ചിമ്മാതെ നോക്കിയിരുന്നു രുദ്രൻ. കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ അവളുടെ ഭാഷയും കുഞ്ഞിന്റെ ഭാഷയും ഒന്നാണെന്ന് തോന്നിപ്പോയവന്. ഡോർ ലോക്ക് ആയതുകൊണ്ട് അവൾക്ക് തുറക്കാൻ കഴിഞ്ഞില്ല. സാർ, തുറക്കാൻ പറ്റുന്നില്ല. തന്നെ നോക്കി മിഴിച്ചിരിക്കുന്ന രുദ്രനെ നോക്കി പറഞ്ഞവൾ. അവളുടെ മുഖത്തെ സന്തോഷവും ഉത്സാഹവും ആദ്യമായി കാണുകയായിരുന്നു രുദ്രൻ. ഓ സോറി പറഞ്ഞിട്ട് ലോക്ക് ഓപ്പൺ ആക്കിയവൻ അവനും ഇറങ്ങി. അമ്മയുടെ കൂട്ടുകാരി കാണിച്ചു തരാട്ടോ. രജനി ചേച്ചിയുടെ വീട്ടിലേക്കുള്ള ഒതുക്കുകൾ കയറുന്നതിനിടയ്ക്ക് അശ്രദ്ധ കൊണ്ട് സാരിത്തുമ്പിൽ ചവിട്ടി വീഴാൻ പോയി പാർവതി. രുദ്രൻ താങ്ങിയത് കൊണ്ട് വീഴാതെ നിന്നവൾ. സൂക്ഷിച്ചു നടക്ക്, തട്ടി വിടാതെ. മോളെ ഞാൻ എടുക്കാം. ജനിച്ച് വീട് കണ്ടപ്പോ ആവേശം കൂടിപ്പോയോ? ആവേശം കൊള്ളാൻ മാത്രം തന്നെ സ്നേഹിക്കുന്നവർ ആരും ഇവിടെ ഇല്ലല്ലോ. ഉണ്ടായിരുന്ന ആളെ കണ്ടിട്ടാണ് വന്നത്. പിന്നെ എന്തിനാ കിടന്നു ഓടുന്നത്? കുറച്ച് കടുപ്പിച്ച് പറഞ്ഞവൻ. വേണ്ട, ഞാൻ എടുക്കാം. വീഴാൻ പോകുമ്പോഴും കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന പാർവതി.
രജനിയെ ഒന്നിങ്ങോട്ട് വന്നേ, ആരോ വരുന്നുണ്ട്. ഉമ്മറത്തന്നെ ഇരിക്കുകയായിരുന്ന സേതുവിന്റെ അമ്മ നെറ്റിക്ക് മീതെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ആരാ അമ്മേ? ചോദിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു രജനി. അമ്മയ്ക്ക് മനസ്സിലായില്ലേ, നമ്മുടെ പാർവതിയാണ് വരുന്നത്. അമ്മയോട് പറഞ്ഞിട്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങി അവർ. രജനി ചേച്ചി വിളിച്ചുകൊണ്ട് പാർവതി അവളുടെ കയ്യിൽ പിടിച്ചു. പരിചയമില്ലാത്ത ആളെ കണ്ടപ്പോൾ കുഞ്ഞു രുദ്രനെ നോക്കി എടുക്കാൻ കൈ കാണിച്ചു. ചേച്ചി, ഇതാണ് സാർ. പാർവതി രുദ്രനെ പരിചയപ്പെടുത്തി. അവളിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തു രുദ്രൻ. എനിക്ക് തോന്നി സാർ കയറിയിരിക്കെ, ഞാൻ സേതുവേട്ടനെ വിളിക്കാം, കിടക്കുകയാണ്. അല്ല, അപ്പൊ ജോലിക്ക് പോയില്ലേ സേതുവേട്ടൻ? ഉമ്മറത്തേക്ക് കയറുന്നിടയ്ക്ക് ചോദിച്ചു പാർവതി. അത് ശരി, അപ്പൊ നീ അറിഞ്ഞിട്ട് വന്നതല്ലേ? സേതുവേട്ടൻ രണ്ടു ദിവസമായി ജോലിക്ക് പോയിട്ട് ജോലി സ്ഥലത്ത് വെച്ച് ആക്സിഡന്റ് പറ്റിയതാണ്. ഈശ്വരാധീനം കൊണ്ട് ചെറിയ മുറിവുകളേ ഉള്ളൂ. ഞാൻ കരുതി നീ അറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്. രജനി പറയുന്നത് കേട്ട് പാർവതി രുദ്രനെ നോക്കി. അവൾ നോക്കിയപ്പോൾ മോൾക്ക് എന്തോ കാണിച്ചു കൊടുത്തുകൊണ്ട് ദൃഷ്ടി മാറ്റിയവൻ. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കയറി വരൂ സാർ. വരാന്തയിലേക്ക് കയറുമ്പോൾ മനസ്സിൽ പറഞ്ഞു രുദ്രൻ. എനിക്കിവിടെ ചിലരെ കാണാൻ വേണ്ടി ഇതേ ഉണ്ടായിരുന്നുള്ളൂ സേതു.